ന്യായാധിപന്മാർ 3-ാം അധ്യായം. കാനായിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെ പരീക്ഷിക്കാൻ വേണ്ടി കർത്താവ് കുറേ ജനതകളെ ശേഷിപ്പിച്ചു. ഇസ്രായേൽ തലമുറകളുടെ യുദ്ധമുറ അഭ്യസിപ്പിക്കാനും പ്രത്യേകിച്ച് യുദ്ധാനുഭവങ്ങളില്ലാത്തവരെ യുദ്ധം പഠിപ്പിക്കുവാനും വേണ്ടിയാണിത്. ആ ജനതകൾ ഇവരാണ്: ഫിലിസ്ത്യരുടെ 5 പ്രഭുക്കന്മാർ, കനാന്യർ, സിദോന്യർ, ബാൽഹെർമോണിലെ മുതൽ ഹാമാത്തിന്റെ പ്രവേശന കവാടം വരെയുണ്ടായിരുന്ന ലെബനോൻ മലയിൽ വസിച്ചിരുന്ന ഹീവ്യർ. മോശ വഴി കർത്താവ് തങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ കൽപ്പനകൾ ഇസ്രായേൽക്കാർ അനുസരിക്കുകയോ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് ഇവരെ അവശേഷിപ്പിച്ചത്. അങ്ങനെ ഇസ്രായേൽ ജനം കനാന്യർ, ഹിത്യർ, അമോന്യർ, പെരീസ്യർ, ഫിലിയർ, ജെബൂസ്യർ എന്നിവരുടെ ഇടയിൽ വസിച്ചു. അവരുടെ പുത്രിമാരെ ഇസ്രായേൽക്കാർ വിവാഹം ചെയ്തു. തങ്ങളുടെ പുത്രിമാരെ അവർക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ഇസ്രായേൽക്കാർ അവരുടെ ദേവന്മാരെ സേവിക്കുകയും ചെയ്തു. ഒത്നീയേൽ തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽദേവന്മാരെയും ആശേരാ പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ കർത്താവിൻ്റെ മുൻപാകെ തിന്മ പ്രവർത്തിച്ചു. അതിനാൽ കർത്താവിൻ്റെ കോപം ഇസ്രായേൽക്കാർക്കെതിരെ ജ്വലിച്ചു. അവിടുന്ന് അവരെ മെസൊപ്പൊട്ടേമിയ രാജാവായ കൂശാൻ റിഷാത്തീമിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു. അവനെ അവർ 8 വർഷം സേവിച്ചു. ഇസ്രായേൽ കർത്താവിനോട് നിലവിളിച്ചു. കാലേബിൻ്റെ ഇളയ സഹോദരനായ കെനാസിൻ്റെ പുത്രൻ ഒത്നീയേലിനെ കർത്താവ് അവർക്ക് മോചകനായി നിയമിക്കുകയും ചെയ്തു. അവൻ അവരെ മോചിപ്പിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ആത്മാവ് അവരുടെ മേൽ വന്നു. അവൻ ഇസ്രായേലിൽ ന്യായവിധി നടത്തി. അവൻ യുദ്ധത്തിന് പുറപ്പെട്ടു. മെസൊപ്പൊട്ടേമിയ രാജാവായ കൂശാൻ റിത്താമിനെ കർത്താവ് അവൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു. ഒത്നീയേൽ അവൻ്റെ മേൽ ആധിപത്യം സ്ഥാപിച്ചു. അങ്ങനെ ദേശത്തിന് 40 വർഷം ശാന്തി നിലനിന്നു. അതിനുശേഷം കെനാസിൻ്റെ മകനായ ഒത്നീയേൽ മരിച്ചു. ഏഹൂദ്. ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്തു. അതിനാൽ അവിടുന്ന് മോവാബ് രാജാവായ എഗ്ലോനെ ഇസ്രായേലിനെതിരെ പ്രബലനാക്കി. അവൻ അമ്മോന്യരെയും അമാലേക്യരെയും കൂട്ടി ഇസ്രായേലിനെ പരാജയപ്പെടുത്തി ഈന്തപ്പനകളുടെ നഗരം കൈവശപ്പെടുത്തി. ഇസ്രായേൽ ജനം മോവാബ് രാജാവായ എഗ്ലോനെ 18 വർഷം സേവിച്ചു. എന്നാൽ ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിച്ചപ്പോൾ അവിടുന്ന് അവർക്ക് ഒരു വിമോചകനെ നൽകി. ബെഞ്ചമിൻ ഗോത്രക്കാരനായ ഗേരയുടെ മകനും ഇടത് കയ്യനുമായ ഏഹൂദായിരുന്നു അത്. ഇസ്രായേൽ ജനം അവൻ വശം മോവാബ് റോദ എഗ്ലോൻ കാഴ്ച കൊടുത്തു അയച്ചു.
ഏഹൂദ് ഒരു മുഴം നീളമുള്ള ഇരുവായ് തലവാൾ ഉണ്ടാക്കി വസ്ത്രത്തിനടിയിൽ വലത്തെ തുടയിൽ കെട്ടിവെച്ചു. അവൻ മോവാബ് രാജാവായ എഗ്ലോന് കാഴ്ച സമർപ്പിച്ചു. എഗ്ലോൻ തടിച്ചു കൊഴുത്ത മനുഷ്യനായിരുന്നു. യെഹൂദ് കാഴ്ച സമർപ്പിച്ച് കഴിഞ്ഞ് ചുമട്ടുകാരെ പറഞ്ഞയച്ചു. എന്നാൽ എഗ്ലാത്തിൽ ശിലാവിഗ്രഹങ്ങളുടെ അടുത്ത് ചെന്നപ്പോൾ അവൻ തിരിഞ്ഞു നടന്ന് രാജാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അല്ലയോ രാജാവ്, എനിക്ക് അങ്ങയെ ഒരു രഹസ്യ സന്ദേശം അറിയിക്കുവാനുണ്ട്. രാജാവ് പരിചാരകരോട് പുറത്തു പോകുവാൻ ആജ്ഞാപിച്ചു. അവർ പോയി. രാജാവ് വേനൽക്കാല വസതിയിൽ ഇരിക്കുകയായിരുന്നു. യെഹൂദ് അടുത്തു വന്ന് പറഞ്ഞു, ദൈവത്തിൽ നിന്ന് നിനക്കായി ഒരു സന്ദേശം എൻ്റെ പക്കലുണ്ട്. അപ്പോൾ അവൻ എഴുന്നേറ്റ് നിന്നു. യെഹൂദ് ഇടത് കൈകൊണ്ട് വലത്തെ തുടയിൽ നിന്ന് വാൾ വലിച്ചൂരി എടുത്ത് അവൻ്റെ വയറ്റിൽ ശക്തിയായി കുത്തിയിറക്കി. വാളിനോടൊപ്പം പിടയുകയും അകത്ത് കടന്ന് വാളൂരി എടുക്കാതിരുന്നത് കൊണ്ട് കൊഴുപ്പ് അതിൽ മൂടി. അനന്തരം യെഹൂദ് പൂമുഖത്തിറങ്ങി അവനെ അകത്തിട്ട് വാതിലടച്ച് പൂട്ടി. അവൻ പോയി കഴിഞ്ഞ് പരിചാരകന്മാർ വന്നു. മുറിയുടെ കതകുകൾ പൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ അവൻ ദിനചര്യയ്ക്ക് രഹസ്യമുറിയിലായിരിക്കുമെന്ന് അവർ വിചാരിച്ചു. അവർ കാത്തിരുന്ന് കുഴഞ്ഞു. എന്നിട്ടും മുറിയുടെ വാതിലുകൾ തുറക്കാതിരുന്ന് കണ്ടപ്പോൾ അവൻ താക്കോലെടുത്ത് തുറന്നു. ഇതാ രാജാവ് തറയിൽ മരിച്ചു കിടക്കുന്നു. അവർ കാത്തിരുന്ന സമയത്ത് യെഹൂദ് ശിലാവിഗ്രഹങ്ങൾക്കപ്പുറമുള്ള ഏരിയയിലേക്ക് രക്ഷപ്പെട്ടു. അവൻ എഫ്രായിം മലമ്പ്രദേശത്തെത്തിയപ്പോൾ കാഹളം മുഴക്കി ഇസ്രായേൽ ജനം മലയിൽ നിന്ന് അവൻ്റെ നേതൃത്വത്തിൽ താഴെ ഇറങ്ങി. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ പിന്നാലെ വരിക, കർത്താവ് നിങ്ങളുടെ ശത്രുവായ മോവാബ്യരെ നിങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അവർ അവൻ്റെ പിന്നാലെ പോയി. മോവാബിനെതിരെയുണ്ടായിരുന്ന ജോർദാൻ്റെ കിഴക്ക് വശം കടവുകൾ പിടിച്ചടക്കി. അതിന് കടന്നു പോകുവാൻ ഒരുവനെയും അനുവദിച്ചില്ല. ധീരന്മാരും കരുത്തരുമായ 10,000-ത്തോളം മോവാബ്യരെ അന്നവൻ കൊന്നു. ഒരുവൻ പോലും രക്ഷപ്പെട്ടില്ല. അങ്ങനെ മോവാബ് ആ ദിവസം ഇസ്രായേലിന് അധീനമായി. 80 വർഷത്തേക്ക് നാട്ടിൽ ശാന്തത നിന്നു. ഷംഹാർ യെഹൂദിനെയും പിൻഗാമിയും അനാത്തിന്റെ പുത്രനുമായ ഷംഹാർ 600 ഫിലിസ്ത്യരെ ചാട്ടകൊണ്ട് കൊന്നു. അവനും ഇസ്രായേലിനെ രക്ഷിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവേ, അങ്ങയുടെ കരങ്ങൾ ശക്തമാണ്, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.